ത്രിയേക ദൈവത്തിന് സ്തുതി. Priest Spiritual Mission എന്ന യൂട്യൂബ് ചാനലിൻ്റെ ബിബ്ലിക്കൽ പേഴ്സണാലിറ്റീസ് എന്ന പരമ്പരയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ ക്രൂശ് വഹിച്ച കുറേനക്കാരനായ ശീമോനെക്കുറിച്ച് ചിന്തിക്കുവാനായിട്ടാണ് ഇന്നേ ദിവസം നാം ആഗ്രഹിക്കുന്നത്. വടക്കൻ ആഫ്രിക്കൻ രാജ്യമായ ലിബിയയുടെ കിഴക്ക് ഭാഗത്തുള്ള ഫലഭൂയിഷ്ടമായിട്ടുള്ള ഒരു പ്രദേശമായിരുന്നു കുറേന.
BC 3-ാം നൂറ്റാണ്ട് മുതൽ ഫറവോ രാജാക്കന്മാരുടെ കീഴിലുള്ള ഒരു പ്രദേശമായിരുന്നു കുറേന. എന്നാൽ BC 74 അത് റോമൻ കോളനിയായി മാറി. കുറേനക്കാരായ പലരുടെയും പേരുകൾ വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോസ്തല പ്രവർത്തികൾ 13:1 അന്ത്യോക്യയിലെ കുറേനക്കാരനായ ലുക്യൂസ് എന്ന ഉപദേഷ്ടാവിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. അപ്പോസ്തല പ്രവർത്തികൾ 2:10 പെന്തക്കോസ്ത് നാളിൽ യെരൂശലേമിൽ കൂടി വന്നവരിൽ കുറേനക്കാർ ഉണ്ടായിരുന്നു. അപ്പോസ്തല പ്രവർത്തികൾ 13:1 നീഗർ എന്ന് പേരുള്ള ശിമോൻ എന്ന് എഴുതിയിട്ടുണ്ട്. ഈ ശീമോൻ തന്നെയാണ് യേശുവിൻ്റെ കുരിശു ചുമന്ന കുറേനക്കാരനായ ശീമോൻ എന്ന് വിശ്വസിക്കുന്നവരും ഉണ്ട്. വിശുദ്ധ മർക്കോസ് 15:21 അലക്സാണ്ടറിൻ്റെയും റൂഫസിൻ്റെയും അപ്പനായി വയലിൽ നിന്ന് വരുന്ന കുറേനക്കാരനായ ശീമോനെ അവൻ്റെ ക്രൂശ് ചുമപ്പാൻ അവർ നിർബന്ധിച്ചു എന്ന് എഴുതിയിരിക്കുന്നു. ഇവിടെ വയലിൽ നിന്ന് വരുന്നവൻ എന്നാണ് എഴുതിയിരിക്കുന്നത്. വടക്കൻ ആഫ്രിക്കയിൽ ലിബിയയുടെ ഭാഗമായ കുറേനയുടെ പ്രദേശങ്ങളിൽ ഏകദേശം 1 ലക്ഷത്തോളം യഹൂദന്മാർ താമസിച്ചിരുന്നതായി ചരിത്രരേഖകൾ ഉണ്ട്. അങ്ങനെയുള്ള കുറേന യഹൂദന്മാർക്ക് ജെറുസലേമിൽ ഒരു സിനഗോഗ് ഉണ്ടായിരുന്നതായും ചരിത്രരേഖകളിൽ കാണുന്നു.
ഈ സിനഗോഗിൻ്റെ കൃഷിസ്ഥലമോ അല്ലെങ്കിൽ തൻ്റെ പൂർവികർ നൽകിയ കുടുംബസ്വത്തിൻ്റെ ഭാഗമായ കൃഷിസ്ഥലത്തോ ആയിരിക്കാം അദ്ദേഹം പോയത്. എന്നാൽ യെരുശലേമിൽ പെസഹ പെരുന്നാളിൽ സംബന്ധിക്കുവാൻ വന്ന ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം എന്നുള്ളത് ഉറപ്പാണ്. അക്കാലത്ത് യഹൂദിയും പാലസ്തീനുമെല്ലാം റോമൻ ഭരണത്തിന് കീഴിൽ ആയിരുന്നുവല്ലോ. അതുകൊണ്ട് റോമൻ പടയാളികൾ പറയുന്നത് അനുസരിക്കുവാൻ ജനങ്ങൾ ബാധ്യസ്ഥരായിരുന്നു. റോമൻ പടയാളികൾക്ക് അംഗീകരിക്കപ്പെട്ട ഒരു നിയമം ഉണ്ടായിരുന്നു. ഒരു പടയാളിയുടെ യാത്രയിൽ കണ്ടുമുട്ടുന്ന ഏതൊരാളെയും കൊണ്ട് അയാളുടെ ചുമട് ഒരു നാഴിക ദൂരം വരെ നിർബന്ധിപ്പിച്ച് ചുമപ്പിക്കുവാൻ അവർക്ക് അവകാശമുണ്ടായിരുന്നു. ഈ നിയമമാണ് ഗിരിപ്രഭാഷണത്തിൽ യേശു പരോക്ഷമായി പറയുന്നത്. വിശുദ്ധ മത്തായി 5:41 ഒരുവൻ നിന്നെ ഒരു നാഴിക വഴി പോകുവാൻ നിർബന്ധിച്ചാൽ 2 നാഴിക അവനോടുകൂടി പോവുക. റോമൻ പടയാളി കണ്ടുമുട്ടുന്നവൻ്റെ തോളിൽ തൻ്റെ കുന്തത്തിൻ്റെ പരന്ന ഭാഗം കൊണ്ട് തട്ടിയാൽ അവൻ എതിർക്കാതെ പടയാളിയുടെ ചുമട് ഒരു നാഴിക ദൂരം ചുമന്നു കൊടുക്കണമെന്ന് ഉള്ളതായിരുന്നു ആ നിയമം. അപ്രകാരം ഇഷ്ടമല്ലെങ്കിലും റോമൻ പടയാളികളുടെ കൽപ്പന ധിക്കരിക്കുവാൻ സാധ്യമല്ലാത്തതുകൊണ്ടാണ് ശിമോൻ യേശുവിൻ്റെ ക്രൂശ് ചുമക്കുവാൻ തയ്യാറാകുന്നത്. ലോകം മുഴുവനും ചിതറിപ്പാർക്കുന്ന യഹൂദന്മാരുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും യെരൂശലേമിൽ പെസഹ ആചരിക്കുക എന്നത്. അതുകൊണ്ട് പെസഹ പെരുന്നാളിൽ സംബന്ധിക്കുവാനായി 1500 മൈലോളം യാത്ര ചെയ്ത് കുറേനയിൽ നിന്ന് വന്നവനാണ് ശീമോൻ. ഒരു കുറ്റവാളിയുടെ കൊലമരമായ ക്രൂശ് ചുമന്നാൽ വിശുദ്ധിയോടുകൂടി പെസഹ അപ്പം കഴിക്കുവാൻ സാധ്യമല്ല എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. എന്നാൽ റോമൻ പടയാളിയുടെ അധികാരത്തോടെയുള്ള നിർബന്ധത്തെ അവഗണിക്കുവാൻ സാധിക്കാത്തതുകൊണ്ട് മനസ്സില്ലാ മനസ്സോടെയാണ് യേശുവിൻ്റെ ക്രൂശ് വഹിക്കുവാൻ അദ്ദേഹം തയ്യാറാകുന്നത്. ഒരു ശതാധിപനും 4 പടയാളികളും ചേർന്ന് യേശുവിനെ ക്രൂശിക്കുവാൻ കൊണ്ടുപോവുകയാണ്. കുറ്റവാളി ചെയ്ത കുറ്റം എന്താണ് എന്ന് എഴുതിയ ബോർഡ് ഒരു പടയാളിയുടെ കയ്യിൽ ഉണ്ടായിരുന്നു.
കുറ്റം എഴുതിയ ബോർഡ് കുറ്റവാളിയെ ക്രൂശിക്കുവാൻ കൊണ്ടുപോകുമ്പോൾ കഴുത്തിൽ തൂക്കിയിടുന്ന പതിവും അക്കാലത്ത് ഉണ്ടായിരുന്നു. എന്നാൽ യേശുവിൻ്റെ കാര്യത്തിൽ അവർ അപ്രകാരം ചെയ്തില്ല. ആ ബോർഡിൽ എഴുതിയിരുന്ന യേശു യഹൂദന്മാരുടെ രാജാവ് എന്ന വാചകം ശീമോനെ ചിന്തിപ്പിച്ചിരിക്കണം. മാത്രവുമല്ല, ക്രൂശ് വഹിച്ചുള്ള യാത്രയിൽ യേശുവിൻ്റെ പെരുമാറ്റ രീതിയും സംസാരവും ശീമോനെ ആകർഷിച്ചിട്ടുണ്ടാകണം. പെസഹ പെരുന്നാളിൽ സംബന്ധിക്കുവാൻ സാധിക്കാത്തതുകൊണ്ട് യേശുവിൻ്റെ ക്രൂശീകരണത്തിന് ശേഷം ഏറെ സമയം അദ്ദേഹം അവിടെ തന്നെ നിന്നിട്ടുണ്ടാകണം. ഇവർ ചെയ്യുന്നത് എന്തെന്നറിയായകയാൽ ഇവരോട് ക്ഷമിക്കണമേ എന്ന യേശുവിൻ്റെ പ്രാർത്ഥന ശീമോനെ ആകർഷിച്ചിട്ടുണ്ടാകും. അങ്ങനെ ശീമോനിൽ ഒരു വലിയ മാനസാന്തരം ഉണ്ടാവുകയാണ്. ഈ കാര്യങ്ങളെല്ലാം അദ്ദേഹം വീട്ടിൽ ചെന്ന് ഭാര്യയോടും മക്കളോടും പറഞ്ഞിട്ടുണ്ടാകും. വിശുദ്ധ മർക്കോസ് 15:21 അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളുടെയും പേരുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അലക്സാണ്ടർ, റൂഫോസ് എന്നിവരായിരുന്നു ശീമോന്റെ മക്കൾ. റോമർ 16:13 കർത്താവിൽ പ്രസിദ്ധനായ റൂഫോസിനെയും എനിക്കും അമ്മയായ അവൻ്റെ അമ്മയെയും വന്ദനം ചെയ്യുവിൻ എന്ന് എഴുതിയിട്ടുണ്ട്. ഇവിടെ എഴുതിയിരിക്കുന്ന റൂഫോസിൻ്റെ അമ്മ കുറേനക്കാരനായ ശീമോന്റെ ഭാര്യയാണ്. പൗലോസ് ശ്ലീഹായുടെ അമ്മയല്ല ഇത് എങ്കിലും എനിക്കും അമ്മയായ റൂഫോസിൻ്റെ അമ്മ എന്ന് പൗലോസ് ശ്ലീഹ പറയുവാനുള്ള കാരണം സ്വന്തം മകൻ എന്ന പോലെ ഈ അമ്മ പൗലോസ് ശ്ലീഹായെ സ്വീകരിക്കുകയും പരിചരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്.
അങ്ങനെ കൊറേനക്കാരനായ ശീമോനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും അദ്ദേഹത്തിൻ്റെ മക്കളും യേശുക്രിസ്തുവിൽ വിശ്വസിക്കുകയും യേശുക്രിസ്തുവിൻ്റെ മിഷണറിമാരായി മാറുകയും ചെയ്തു എന്നുള്ളതാണ് ചരിത്രം.